ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ബിസി മോർണിംഗ് കാണിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ Busy evening കാണിക്കാം. അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലിയിലോട്ട് പ്രവേശിക്കാം. ഞങ്ങൾ വൈകുന്നേരം ഏകദേശം 5 മണിയോടെയാണ് ജോലികൾ സ്റ്റാർട്ട് ചെയ്യുക. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ കുറച്ചുകൂടി മുമ്പേ ചെയ്യും കേട്ടോ. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞങ്ങൾ എത്തുമ്പോഴത്തേക്ക് 4:30 ആവും. പിന്നെ കുറച്ച് നേരം ചായ കുടിച്ച് TV കണ്ട് പിന്നെ അങ്ങനെ റെസ്റ്റ് എടുക്കും. പിന്നെ സ്കൂളിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരുമിച്ച് എണീച്ച് ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ വർക്കുകൾ ചെയ്യും. എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ജോലികൾ പെട്ടെന്ന് തീരും. ആദ്യം പതുക്കെ പതുക്കെ റൂമുകൾ ക്ലീൻ ചെയ്യും. അതിനുശേഷം സോഫയെല്ലാം തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കി വെച്ച് അമ്മ അടിച്ചു വാരിത്തരും. അമ്മ അടിച്ചു വാരുമ്പത്തേക്കും ഞാനോ കുഞ്ഞോ തുടയ്ക്കും. ഞാനാണ് തുടങ്ങുന്നതെങ്കിൽ കുഞ്ഞു TV സ്റ്റാൻഡും എല്ലാം വൃത്തിയാക്കും. അമ്മ വീടടിച്ചു വാരിയതിന് ശേഷം പുറം പണികളിലോട്ട് പോവും. ആദ്യം തുണി അലക്കുന്ന ഭാഗമെല്ലാം വൃത്തിയാക്കിയിട്ട്, ഇന്ന് കുറച്ചധികം ചെളിയുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ മണ്ണെല്ലാം ഒലിച്ചു വന്നു. അങ്ങനെ ഒരുവിധം അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഞാനും തുടച്ചു കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി. ചെന്ന് നോക്കിയപ്പോൾ അച്ചമ്മയും കുഞ്ഞും ഉഗ്രൻ പണി. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം ഞങ്ങൾ ചെടികൾ നടുന്നതിന് വേണ്ടി കട്ടയെല്ലാം ഉപയോഗിച്ച് നല്ല വൃത്തിക്ക് കെട്ടി വെച്ചിരുന്ന സ്ഥലമായിരുന്നു. പക്ഷേ അവിടെ മണ്ണ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് മണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ മണ്ണെടുത്ത് ചെടികൾ നടാനുള്ള ഭാഗങ്ങളിലേക്ക് അച്ഛമ്മയും കുഞ്ഞും ചേർന്ന് മാറ്റുകയാണ്. ഇനി മുഴുവൻ പണിയും കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അമ്മ അമ്മയുടെ പണികൾ തുടരുകയാണ്. ഇന്ന് ലീവായതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. വൈകുന്നേരം ചായ കുടിച്ച പാത്രങ്ങളാണ് കേട്ടോ ഇതെല്ലാം.
അതിനുശേഷം നീണ്ടൊരു മുറ്റമടിക്കൽ. മുറ്റത്ത് മെറ്റലുണ്ടെങ്കിലും ചപ്പും ചവറിനും ഒരു കുറവുമില്ല. മുറ്റത്ത് നല്ല ഭംഗിയുള്ളൊരു ചെടിയുണ്ട്. ആ ചെടിക്ക് ഇവിടെ ഒരു പന്തലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേനൽക്കാലത്ത് അതിൻ്റെ ചോട്ടിൽ പോയിരിക്കാൻ ഭയങ്കര രസമാണ്. നല്ല തണുപ്പാണ് അവിടെ. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടും പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചെടികളുടെയും ഇലകളും പൂവും എപ്പോഴും കൊഴിഞ്ഞു വീഴും. അങ്ങനെയാണ് മുറ്റം നിറയുന്നത്. പിന്നെ ഇവിടെ ഞങ്ങൾക്കൊരു നല്ല കൂട്ടുകാരനുണ്ട്. അവൻ്റെ പേരാണ് അമ്പുരു. ഇനി കൂട്ടുകാരൻ ആരാന്നല്ലേ? ഇവനാണ് കക്ഷി. ഇതിൻ്റെ ഇടയിൽ അവൻ്റെ കൂടും കഴുകേണ്ടതുണ്ട്. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ പണികളെല്ലാം പൂർത്തിയായി. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നല്ലേ? അങ്ങനെ ഞങ്ങളെല്ലാവരും ചേർന്ന് ഞങ്ങളുടെ Busy evening വളരെ ഈസിയാക്കി തീർത്തു. അമ്മയ്ക്ക് ഈ വർക്കുകൾ മാത്രമല്ലാതെ ഈവനിങ് വേറൊരു വർക്കും ഉണ്ട് കേട്ടോ. അമ്മ അടുത്തുള്ള ഒരു ഹോസ്റ്റലിൽ ട്യൂഷൻ എടുക്കാൻ പോകുന്നുണ്ട്. അമ്മ ട്യൂഷൻ എടുക്കാൻ വേണ്ടി പോയ സമയം കൊണ്ട് ഞങ്ങളൊരു കുളിയും പാസ്സാക്കി. അപ്പോഴത്തേക്കും വിളക്ക് കത്തിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഞാനും അച്ഛമ്മയും കുഞ്ഞും ഒക്കെ കൂടി ചേർന്ന് വിളക്കൊക്കെ കത്തിച്ച് നാമം ചൊല്ലാൻ തുടങ്ങി. പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ പഠനം നിർബന്ധാട്ടോ. 7 മണിക്ക് പഠിക്കാനിരുന്നാൽ പിന്നെ വേറെ ഒരു പണിയുമില്ല. പഠനം പഠനം പഠനം. ഇനി ഇവിടുന്ന് എണീക്കണമെങ്കിൽ ഫുഡ് കഴിക്കാൻ വിളിക്കണം. അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഠനം. പിന്നെ പഠനം എപ്പോഴാണ് പൂർത്തിയാവുന്നത്? അതിനുശേഷമാണ് ഉറക്കം.
Railway stations, airports, hotels, hospitals, supermarkets and offices are using computer for storing list of items.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ evening. നിങ്ങളുടെ evening എങ്ങനെയാണ്? അപ്പോൾ നിങ്ങളുടെ Evening എങ്ങനെയെന്ന് comment ചെയ്യൂ.
Railway stations, airports, hostels, hospitals, supermarkets and offices are using computer for storing list of items.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, Comment ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക, ബെല്ലൈക്കനും കൂടി.
What is data? What data refers?
Bye bye.
Data refers to rows.